Monday റൂട്ടിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ വിവിധങ്ങളായ വിൻഡോകളെക്കുറിച്ചായിരുന്നു പറഞ്ഞത്. എന്നാൽ ഇന്ന് നമ്മുടെ വീടുകൾ പുതിയതായി ഉണ്ടാക്കുമ്പോൾ ഓരോ മുറികളുടെയും വാതിലുകൾ വീടിൻ്റെ പ്രധാന വാതിലുകളെയും കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇതൊരു പുതിയ കാര്യമാണോ എന്ന് തോന്നാം. പക്ഷേ പുതിയ കാര്യമല്ലെങ്കിലും അത്തരം കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ഏതൊരാൾക്കും വേണ്ടതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ദയവായി സബ്സ്ക്രൈബ് കൂടി ചെയ്തിട്ട് കാണുവാൻ അഭ്യർത്ഥിക്കുന്നു. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. വീടിനുള്ളിലേക്ക് യഥേഷ്ടം കയറുന്നതിനും ഇറങ്ങുന്നതിനും മേസണറി ഭിത്തിയിൽ ഉറപ്പിക്കുന്ന ഫ്രെയിം ഷട്ടറോട് കൂടിയ ഓപ്പണിങ്ങിനെയാണ് ഡോർ എന്ന് പറയുന്നത്. ഇത് ഉറപ്പുള്ളതും ബലമുള്ളതും ഭംഗിയുള്ളതുമാണെങ്കിൽ മാത്രമേ അടച്ചുറപ്പുള്ള വീടെന്ന് പറയുവാൻ കഴിയൂ. വീടിനുള്ളിൽ ആവശ്യമായ ഫർണിച്ചറുകളും അലമാര, മേശ തുടങ്ങിയവയും പുറത്തുനിന്നും അകത്തേക്കും ഒരു മുറിയിൽ നിന്നും മറ്റു മുറികളിലേക്കും ബുദ്ധിമുട്ടില്ലാതെ കൊണ്ടുപോകുന്നതിനും സൗകര്യപ്രദമായ അളവുകളിലായിരിക്കണം എന്ന് ആണ് അത് ഉണ്ടാക്കേണ്ടത്. ഇത് ഒരേ അളവിൽ തന്നെയാണ് ലോകമെങ്ങും അനുവർത്തിക്കുന്നതും. ഈ അളവുകൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതുമാണല്ലോ. അതായത് പുറത്തെ വാതിലിൻ്റെ ഉയരം 2 മീറ്ററും വീതി 1 മീറ്ററും ആകുന്നു. അകത്തെ വാതിലിന് ഉയരം 2 മീറ്ററും വീതി 90 സെൻറ്റിമീറ്ററും ആകുന്നു. ബാത്റൂം വാതിലിന് ഉയരം 2 മീറ്ററും വീതി 70 സെൻറ്റിമീറ്ററും ആകുന്നു. പൊതു കെട്ടിടങ്ങളുടെ വാതിലിന് ഉയരം 2 മീറ്ററും 25 സെൻറ്റിമീറ്ററും വീതി 1 മീറ്റർ 20 സെൻറ്റിമീറ്ററുമാണ്. ഗാരേജിൻ്റെ വാതിലിന് 2.5 മീറ്റർ വീതിയും ഉയരം 2.25 മീറ്ററും ആകുന്നു. വാതിലുകളുടെ ഏറ്റവും കുറഞ്ഞ ഉയരം 1 മീറ്റർ 80 സെൻറ്റിമീറ്റർ ആയിരിക്കണം. അത് കുറഞ്ഞാൽ നമുക്ക് സ്വതന്ത്രമായി അകത്ത് കടക്കുവാൻ ബുദ്ധിമുട്ട് ഉണ്ടാകും. ഒരു മുറിയുടെ വലിപ്പം, ഉപയോഗം, സ്ഥാനം, കാറ്റിൻ്റെ വേഗതയും ദിശയും, അടുത്തുള്ള മറ്റു കെട്ടിടങ്ങളുടെ പ്രത്യേകത, കാലാവസ്ഥ മുതലായവയെ ആശ്രയിച്ച് ജനലുകളുടെ വലിപ്പവും നിർണ്ണയിക്കുന്നതും സാധാരണ പൊതു തത്വങ്ങളും മാനദണ്ഡങ്ങളും നിയമങ്ങളും ഉപയോഗിക്കാറുണ്ട്. ഇതിന് വിരുദ്ധമായി ചെയ്താൽ പല പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്.
300 സെൻറ്റിമീറ്റർ ഉള്ളളവുള്ള ഒരു മുറിക്ക് 100 സെൻറ്റിമീറ്റർ ഏരിയയിൽ വിൻഡോ ഓപ്പണിംഗ് ഉണ്ടായിരിക്കണം. മുറിയുടെ ഫ്ലോർ ഏരിയയുടെ 15% കുറയാത്ത വിൻഡോ ഓപ്പണിംഗ് ഉണ്ടായിരിക്കണം. മൊത്തം ഏരിയയുടെ 20% വിൻഡോ ഏരിയയിലേക്ക് ഉണ്ടായിരിക്കണം എന്നാണ് നിയമം. അപ്പോൾ ജനലിന് ഉയരം 110 സെൻറ്റിമീറ്റർ മുതൽ 120 സെൻറ്റിമീറ്റർ വരെയും ആയിരിക്കണം. അതുപോലെ ഫ്ലോർ നിരപ്പിനും ലിൻഡിലിനും ഇടയ്ക്കുള്ള ഉയരം വാതിലിൻ്റെ ഉയരമായി കാണുകയും വേണം. ഭിത്തിയുടെ മൂലയിൽ വാതിൽ വരരുത്. 20 സെൻറ്റിമീറ്ററെങ്കിലും മാറ്റി വയ്ക്കണം. എന്നാൽ മാത്രമേ ബലക്ഷയമില്ലാതെ ഉറപ്പിക്കുവാൻ കഴിയൂ. ഫ്ലോർ നിരപ്പിൽ നിന്നും 60 സെൻറ്റിമീറ്റർ മുതൽ 80 സെൻറ്റിമീറ്റർ വരെ ഉയരത്തിലെ ജനലുകൾ ഉറപ്പിക്കുവാൻ പാടുള്ളൂ. ഇത് കാറ്റിൻ്റെ ഗതിവിഗതിയെ കണക്കാക്കിയാണ്. കഴിവതും ഒരു മുറിക്ക് ഒരേ ഒരു വാതിൽ മാത്രമേ പാടുള്ളൂ. ജനലുകൾ കഴിവതും വടക്കുവശത്ത് വരത്തക്ക വിധം സ്ഥാപിച്ചാൽ കൂടുതൽ വെളിച്ചം മുറിക്കുള്ളിൽ ലഭ്യമാകും എന്നതാണ് ഇതിൻ്റെ കാരണം. ഏകദേശം 12 തരത്തിലുള്ള വാതിലുകൾ നിലവിലുണ്ട്. ജനലുകളെക്കുറിച്ച് മറ്റൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് 15 തരം ജനലുകൾ നിലവിലുണ്ട് എന്ന് ഉള്ളതാണ്. വാതിൽ ഫ്രെയിം അല്ലെങ്കിൽ കട്ടള 4 മെമ്പറുകളെ കൂട്ടിച്ചേർത്താണ് കട്ടള എന്നത് ഉണ്ടാക്കുന്നത്. ഡോറിൻ്റെയും വിൻഡോയുടെയും കതകിന് പുറമേയുള്ള നീളത്തിലും കുറുകയുമുള്ള തടിക്കഷ്ണമാണ് stile എന്ന് പറയുന്നത്. ഫ്രെയിമിന് മുകളിൽ കുറുകെയുള്ള, അതായത് മുകൾ പടി കഷ്ണമാണ് ഹെഡ് എന്ന് പറയുന്നത്. വിൻഡോയുടെ അടിപ്പടിയെയാണ് sill എന്ന് പറയുന്നത്. ഡോറിൻ്റെ മുകൾ ചട്ടത്തെ top rail എന്നും ലോക്കിംഗ് സൗകര്യത്തിനായി മധ്യഭാഗത്ത് കുറുകെയുള്ള പടിയെ lock rail എന്നും അടിച്ചട്ടത്തിന് bottom rail എന്നും മുകളിലത്തെ ചട്ടത്തിനും അടിച്ചട്ടത്തിനും ഇടയിലുള്ളതിനെ cross rail എന്നും പറയുന്നു. അടുത്തടുത്ത് റെയിലുകൾക്കിടയിലുള്ള സ്ഥലത്തെ പാനൽ എന്നും വിൻഡോ ഓപ്പണിങ്ങിനെ കുറുകെ ലംബമായി തിരിക്കുന്നതിനെ ട്രാൻസോം എന്നും കട്ടിളയുടെയും ജനലിൻ്റെയും പുറത്തേക്ക് ഭിത്തിയിൽ ഉറപ്പിക്കുന്നതിനായി തള്ളി നിൽക്കുന്ന അതിനെ ഹോൺ എന്നും പറയും. ഈ ഹോൺ ആണ് നമ്മൾ നാടൻ പ്രദേശത്തെ ഉല്ലം എന്ന് പറയുന്നത്. സ്റ്റൈൽസ്, പാനൽസ്, റെയിൽസ് എന്നിവ കൂട്ടി യോജിപ്പിക്കുമ്പോഴാണ് അതിനെ ഷട്ടർ എന്ന് വിളിക്കുന്നത്. അതായത് കതകിനെ ഇത് ഇത്രയും കൂടി കൂട്ടി യോജിപ്പിക്കുകയാണ്. കുറേ ജോയിൻറ്റുകൾ കൂടുമ്പോഴാണ് അത് ഉണ്ടാകുന്നത്. ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ചതോ ഗ്ലാസ് ഉറപ്പിക്കുന്നതിനായി നിർമ്മിക്കുന്ന ഫ്രെയിമിനെയുമാണ് സാഷ് എന്നും ഫ്രെയിമിന് തുല്യ അകലത്തിൽ കീഴ്മേൽ തിരിക്കുന്നതിന് ഉപയോഗിച്ചിട്ടുള്ള കഷ്ണത്തെ മുള്ള്യൻ എന്നും ആണ് പറയുന്നത്.
ഫ്രെയിമുകൾക്കിടയിൽ 45 ഡിഗ്രി ചരിവിൽ ഇടയ്ക്ക് തുല്യ അകലത്തിൽ ചരിഞ്ഞ വിടവുകൾ വരത്തക്ക വിധത്തിൽ ഉറപ്പിച്ചിട്ടുള്ള ചെറിയ തടി കഷ്ണങ്ങളെയാണ് ലവർ എന്ന് പറയുന്നത്. ഇത് ഡോറുകൾക്കും വിൻഡോകൾക്കും ഉപയോഗിക്കാറുണ്ട്. ഇതിനെ ലവേഡ് ഡോർ എന്നും ലവേഡ് വിൻഡോ എന്നും പറയുന്നു. കട്ടളയുടെ അരികിൽ ഡോർ ഫ്രെയിം ഹിഞ്ചസിൽ ഉറപ്പിക്കുന്നതിനുള്ള ഒരു ഗ്രൂവ്, അതായത് ഒരു ചാലുണ്ടാക്കുന്നു. അതിനെയാണ് റിബേറ്റ് എന്നും പറയുന്നത്. ഡോറുകൾ 12 തരത്തിലുണ്ട്. ലെഡ്ജഡ് ഡോർ 10 സെൻറ്റിമീറ്റർ മുതൽ 20 സെൻറ്റിമീറ്റർ വരെ വീതിയിലുള്ള ചെറിയ പലകകൾ, ഇതിനെ ലെഡ്ജസ് എന്ന് പറയും. ചേർത്ത് വച്ച് അതിന് കുറുകെ മുകളിലും മധ്യത്തും താഴെയും ഓരോ കമ്പ, അതായത് ബാറ്റൺ ആണി അടിച്ച് ഉറപ്പിച്ചാണ് ഉണ്ടാക്കുന്നത്. ചിത്രത്തിൽ കാണാം. 10 സെൻറ്റിമീറ്റർ വീതിയും 2 സെൻറ്റിമീറ്റർ കനവുമുള്ള ബാറ്റണുകളാണ് ഉപയോഗിക്കുന്നത്. ലെഡ്ജസിന് 20 സെൻറ്റിമീറ്റർ മുതൽ 30 സെൻറ്റിമീറ്റർ വരെ വീതിയും 3 സെൻറ്റിമീറ്റർ കനവും ഉണ്ടാകും. നീളം കതകിൻ്റെ അല്ലെങ്കിൽ ഷട്ടറിൻ്റെ നീളത്തിന് അനുസരിച്ചും ഉണ്ടാകും. ഇത് ഉറപ്പിക്കുന്നതിന് വിവിധ തരം ഹിഞ്ചസുകൾ, അതായത് വിജാഗിരികൾ നിലവിലുണ്ട്. വിജാഗിരിയെക്കുറിച്ച് മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അടുത്തത് ledged and braced door, ledged and framed door, ledged framed and braced door എന്നിങ്ങനെയുള്ള 4 തരം ഡോറുകൾ ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടെന്ന് മാത്രം ചിത്രത്തിൽ കാണാവുന്നതാണ്. അടുത്തത് ഫ്രെയിംഡ് ആൻഡ് പാനൽഡ് ഡോർ ആണ്. സർവ്വസാധാരണയായി ഉപയോഗിക്കുന്നതും കൂടുതൽ ബലമുള്ളതും ഡോർ ഉള്ളതുമായ ഡോറാണ് ഇത്. തടി കൊണ്ടുള്ള പാനലുകൾ ഫ്രെയിം വർക്കിനുള്ളിൽ ഉള്ള ഗ്രൂവിൽ ഉറപ്പിച്ചാണ് നിർമ്മിക്കുന്നത്. ഒറ്റ പാളിയായും രണ്ട് പാളികളായും നിർമ്മിക്കുന്നുണ്ട്. ഭംഗി കൂട്ടുന്നതിനായി വിവിധ ഇനം പാനലുകൾ റെയിലുകളിൽ ഉറപ്പിച്ച് ഡിസൈൻ ഉണ്ടാക്കുന്നു. ചട്ടക്കൂട്ട് കതക് എന്നാണ് പ്രാദേശികമായി പറയുന്നത്. സാധാരണ കനം 3 സെൻറ്റിമീറ്ററാണ്. ലോക്കിൻ്റെയും കനവും കണക്കിലെടുത്ത് 4 സെൻറ്റിമീറ്റർ 5 സെൻറ്റിമീറ്റർ വരെയൊക്കെ കനം വരുത്തുന്നുണ്ട്. ചിത്രത്തിൽ കാണാം. മുറിക്കുള്ളിൽ കൂടുതൽ പ്രകാശം ലഭിക്കുന്നതിനായി ഫുൾ ആയി ഗ്ലാസ് ഉറപ്പിക്കുകയോ ഭാഗികമായി ഗ്ലാസ് ഉറപ്പിക്കുകയോ ചെയ്യുന്ന ഗ്ലാസ്ഡ് ഓർ സാഷ് ഡോറാണ്. 2:1 എന്ന അനുപാതത്തിൽ ഗ്ലാസ് റിബേറ്റ് ഗ്രൂവിൽ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഗ്ലാസ് കൂട്ടുന്നതിനായി സ്റ്റൈലിൻ്റെ ഫ്രെയിം വീതി കുറച്ച് ചെയ്യുന്നതിനെ ഡിമിനിഷിംഗ് stile എന്നാണ് പറയുന്നത്. അതായത് ഡിമിനിഷിംഗ് stile എന്ന് പറയും. ആശുപത്രികൾ, ബാങ്കുകൾ, ഓഫീസുകൾ, കടകൾ എന്നിവിടങ്ങളിലെല്ലാം ഇത്തരം ഡോറുകൾ ആണ് ചെയ്യാറുള്ളത്. അടുത്തത് ഫ്ലഷ് ഡോറാണ്. ഇത് രണ്ട് തരമുണ്ട്: ഫ്രെയിംഡ് ഫ്ലഷ് ഡോറും ലാമിനേറ്റഡ് ഫ്ലഷ് ഡോറും. പ്ലൈവുഡും കാർഡ് ബോർഡുകളും ഒക്കെ ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത്. ഇതിനുള്ളിലെ ജോയിൻറ്റുകൾ പുറത്ത് കാണുകയില്ല. സ്റ്റെയിൽസ്, റെയിൽസ്, റിബുകൾ, നെടുകയും കുറുകയും എന്നിവ കൂട്ടിച്ചേർത്ത് ആണി അടിച്ചുറപ്പിച്ച ശേഷം അകത്തുള്ള വിടവുകൾ കനം കുറഞ്ഞ കോർക്കുകൾ പോലെയുള്ള വസ്തുക്കൾ നിറച്ചും കാലിയായി വിട്ടുമൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഹിഞ്ചസും ലോക്കും വരുന്ന സ്ഥലങ്ങളിൽ കട്ടിയുള്ള തടിക്കഷ്ണങ്ങളും ഉറപ്പിച്ചിരിക്കും. വിലയും കുറവാണ്. കെട്ടിടങ്ങളുടെ ഉൾവശങ്ങളിലെ ഡോറുകൾക്ക് ഇത് അനുയോജ്യമാണ്. ഇങ്ങനെയുള്ള ഡോറുകളുടെ ഇരുവശവും ലാമിനേറ്റഡ് ഷീറ്റ് ഒട്ടിച്ചു കഴിഞ്ഞാൽ ഇത് ലാമിനേറ്റഡ് ഫ്ലഷ് ഡോർ ആകും. ഇത് വളരെ ഉന്നത മർദ്ദത്തിൽ മെഷീൻ പ്രസ്സിങ്ങിൽ പശ തേച്ച് ഒട്ടിച്ചാണ് ഉണ്ടാക്കുന്നത്. നനയാതിരുന്നാൽ ഏറെക്കാലം നിലനിൽക്കുകയും ചെയ്യും. പൂർണ്ണമായോ ഭാഗികമായോ കതകുകളിൽ ലവേഡ് ഉപയോഗിക്കാറുണ്ട്. എല്ലാ ചെറു കഷ്ണങ്ങളും ഹിഞ്ച് മുഖാന്തരം ചലിപ്പിക്കുവാൻ കഴിയും വിധം രൂപകൽപ്പന ചെയ്തിരിക്കും. ഇതിനെ ലവേഡ് ഡോറുകൾ എന്നും പറയുന്നു. ചിത്രത്തിൽ കാണാം. മുറിക്കുള്ളിലെ സ്വകാര്യത നഷ്ടപ്പെടാതെ വായുസഞ്ചാരം ലഭിക്കുന്നു. പൊതു കെട്ടിടങ്ങളിലും വീടുകളിലെ ടോയ്ലറ്റുകളിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. സ്റ്റീൽ ഫ്രെയിമുകളാണ് കൊളാപ്സിബിൾ ഡോർ നിർമ്മിക്കുന്നത്. കീഴ്മേലായി കഷ്ണങ്ങളെ 12 സെൻറ്റിമീറ്റർ അകലത്തിൽ ക്രോസ് അയൺ ഉപയോഗിച്ച് ബന്ധിപ്പിച്ച് മുകളിലും താഴെയുമുള്ള റോളറുകളിൽ ഡോർ തുറക്കുവാനും അടയ്ക്കുവാനും കഴിയുന്ന തരത്തിൽ ഉണ്ടാക്കുന്നു. ഇത് സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, വർക്ക്ഷോപ്പ് എന്നിവിടങ്ങളിലെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. തിരക്കേറിയ ഹോട്ടലുകൾ, ഓഫീസുകൾ, തിയേറ്ററുകൾ തുടങ്ങിയ ഇടങ്ങളിലെ തിരക്ക് നിയന്ത്രിക്കുന്നതിന് ഉപയോഗിക്കുന്നതാണ് റിവോൾവിംഗ് ഡോർ. 4 ഷട്ടറുകൾ ഗ്ലാസ് ആകാം, അല്ലെങ്കിൽ പാനലിൽ നിർമ്മിച്ചതോ ആകാം. മധ്യഭാഗത്തുള്ള താങ്ങിൽ ആൾട്ടർനേറ്റീവായി, അതായത് രണ്ടെണ്ണം തുറക്കുമ്പോൾ രണ്ടെണ്ണം അടയുക. ഈ തരത്തിൽ ആവശ്യമായ മെക്കാനിസത്തോടു കൂടി ഉറപ്പിച്ചിരിക്കുന്ന അതിനെയാണ്, ഇത് സ്ക്രീനിൽ കാണാം, റിവോൾവിംഗ് ഷട്ടർ എന്ന് പറയുന്നത്. അടുത്തത് സ്ലൈഡിംഗ് ഡോറാണ്. റണ്ണേഴ്സിൻ്റെയും ഗൈഡ്സിൻ്റെയും സഹായത്താൽ ഇരുവശങ്ങളിലേക്കും ചലിക്കും വിധമുള്ള ഷട്ടറോട് കൂടിയ ഡോറാണ് ഇത്.
പാളികൾ ഇരുവശങ്ങളിലേക്ക് ചലിപ്പിച്ച് ആവശ്യാനുസരണം തുറക്കുവാനും അടയ്ക്കുവാനും കഴിയുന്നു. ഷോറൂമുകളിലും കടകളിലുമൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അടുത്തത് സ്വിംഗ് ഡോറാണ്. സർക്കാർ ഓഫീസുകളിലും ബാങ്കുകളിലും ഇത്തരം സ്വിംഗ് ഡോറുകൾ ഉപയോഗിക്കാറുണ്ട്. എല്ലായ്പ്പോഴും അടഞ്ഞു തന്നെ ഇരിക്കുന്ന രണ്ട് ഹാഫ് ഡോറുകളാണ് ഇത്. ഇതിൽ ഡബിൾ ആക്ഷൻ ഹിഞ്ചസ് ആണ് ഉറപ്പിച്ചിട്ടുള്ളത്. ആവശ്യാനുസരണം അകത്തേക്കും പുറത്തേക്കും തുറക്കുവാൻ കഴിയും വിധമാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൈ വിട്ടാലുടനെ ഓട്ടോമാറ്റിക്കായി അടഞ്ഞു തന്നെ കിടക്കും. ഇതും സ്ക്രീനിൽ കാണാം. ഇങ്ങനെ വിവിധങ്ങളായ ഹിഞ്ചസുകൾ നിലവിലുണ്ട്. അവയെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഏവർക്കും നന്ദി, നമസ്കാരം.